Shri I C Balakrishnan.
Sir, ഈ ഇപ്പോൾ പതിനെട്ട് ലക്ഷം കണക്ഷനാണ് Kerala ത്തിലുള്ളത്. ജലജീവൻ മിഷൻ്റെ മുൻപ് ജല ജലജീവൻ മിഷൻ തുടങ്ങിയതിന് ശേഷം മുപ്പത്തെട്ട് ലക്ഷം കണക്ഷൻ ഇപ്പോൾ ഓൾറെഡി കൊടുത്തു.
Yes, yes.
ഇത് എൺപത് ലക്ഷം വരെ ആകുമെന്നാണ് നിഗമനം. സാർ, അപ്പോൾ ഈ ചാർജ് വർധനവ് എൺപത് ലക്ഷം കുടുംബങ്ങളിലേക്ക് എത്തുമ്പോൾ ഗവൺമെൻറ്റിന് വ്യക്തമായുള്ള വരുമാനം വർദ്ധിക്കും. അപ്പോൾ സാർ, ഇതുമായി ബന്ധപ്പെട്ട് ഈ വർധനവ് മൂന്നിലൊന്നായി കുറയ്ക്കുകയോ ഇത് പിൻവലിക്കുകയോ ചെയ്യാൻ സർക്കാർ തയ്യാറാകുമോ?
Yes, Minister.
അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ശ്രദ്ധിക്കാഞ്ഞിട്ടാ. നമ്മുടെ ചാർജ് വർധനവിന് മുമ്പ് നമുക്ക് ലഭിച്ചിരുന്നത് അമ്പത്തഞ്ച് കോടി രൂപയായിരുന്നു. ചാർജ് വർധനവിന് ശേഷം നമുക്ക് ലഭിക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ്. അപ്പോൾ ചാർജ് വർധനവിന് മുമ്പ് നമ്മുടെ സ്ഥിതി അനുസരിച്ച് ഏകദേശ വരുമാനം എടുത്ത് പരിശോധിക്കുമ്പോൾ അന്ന് ജീവനക്കാർക്ക് ജി പി എഫ് ആനുകൂല്യം എന്നിവ ഇല്ലാതെയുള്ള നെറ്റ് ശമ്പളം മാത്രമാണ് നൽകിയിരുന്നത്. എച്ച് ആർക്കാർക്കുള്ള തുക കൊടുത്തു. ഓപ്പറേഷൻ മെയിൻ്റനൻസിൽ ഒന്നും തന്നെ നൽകിയില്ല. അത് നോൺ പ്ലാൻ കിട്ടുന്നത് മാത്രം എടുത്തായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ നേരെ മറിച്ച് ഇപ്പോൾ കാണുന്ന സ്ഥിതി അതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് ഈ വർധനവിന് ശേഷം ഈ മെയിൻ്റനൻസ് വർക്കിനുള്ള കാശ് കൃത്യമായി കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇത് കൂടുന്തോറും വർക്കുകളുടെ രീതി മാറും. ഇപ്പം നമ്മൾ മുപ്പത്തെട്ട് ലക്ഷം കണക്ഷൻ കൊടുത്തെങ്കിൽ നമ്മൾ കാണേണ്ടതുണ്ട് പതിനയ്യായിരം ലിറ്റർ വരെയുള്ള ബി പി എൽ കുടുംബങ്ങളെ ഇതിൻ്റെ ഭാഗമായിട്ട് ചാർജ് വർധനവ് ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് പരിശോധിക്കുമ്പോൾ കാണുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പേരായിരുന്നു ഈ അർഹതയുള്ളവരുടെ ഗണത്തിൽ പെടുന്നത്. ഇപ്പോൾ ഇതിന് ശേഷം നോക്കുമ്പോൾ അത് ആറ് ലക്ഷത്തിൽ പരം ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലാഭമാണോ? ബി പി എൽ ഫാമിലിക്ക് വരുന്നവരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം ലിറ്റർ വെള്ളം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വന്നു. അപ്പോൾ നമുക്ക് നഷ്ടം തന്നെ സംഭവിക്കുന്നുണ്ട്. ഇത് ലാഭനഷ്ടത്തിന് വേണ്ടിയല്ല. അതോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ ഈ ചാർജ് വർധന വരുത്തുന്ന സന്ദർഭത്തിലും പല കാറ്റഗറിപ്പെട്ടവർ നമ്മൾ ഒഴിവാക്കി. ക്യാൻസർ രോഗികൾ, ഹീമോ കഴിഞ്ഞ് തുടർ ചികിത്സ ആവശ്യമുള്ളവർ, നമ്മളെ ചാർജ് വർധന വേണ്ടാന്ന് വെച്ച ഗണത്തിൽപ്പെട്ടവരാണ്. വൃക്കസംബന്ധമായ രോഗികൾ, ഡയാലിസിസ് തുടരുന്നവർ, അതോടൊപ്പം തന്നെ അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ, അതോടൊപ്പം ആൻജിയോപ്ലാസ്റ്റി പിന്നെ ബൈപ്പാസ് സർജറിക്ക് വിധേയ രോഗികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, ഭിന്നശേഷിക്കാർ അധിവസിക്കുന്ന സ്ഥാപനങ്ങൾ, ഇത്തരം കാര്യങ്ങളിലുള്ളവരെ ഈ ചാർജ് വർധനവിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള നടപടിയും തുടർന്നു വരികയാണ്. അത് നമുക്ക് കൊടുക്കാൻ കഴിയുന്നതോടുകൂടി ഈ ആനുകൂല്യത്തിൽ കുറച്ച് തുക ഇത്തരം പരിഗണനാർഹരമായി നിൽക്കുന്നവർ കൊടുക്കുകയും കൂടി ചെയ്യാനുള്ള അവസരമാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അധിക ബുദ്ധിമുട്ട് രൂപപ്പെടുന്നതായിട്ട് തോന്നിയിട്ടില്ല.
Shri C R Mahesh.
Sir, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതാണ് അധിക ബില്ലുകൾ, കുടിശ്ശിക തീർപ്പാക്കൽ, ഇത് സംബന്ധിച്ച് ഒരുപാട് പരാതികളുണ്ട്. നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്ന അദാലത്തുകൾ വീണ്ടും പുനരാരംഭിക്കാൻ, അത് നിയോജകമണ്ഡലം തലത്തിൽ തന്നെ പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കും.
കളായി നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. അത്തരം പരാതികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ പരാതികൾ തീരുമാനമെടുക്കാം. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ അങ്ങനെ പരാതികൾ നടത്തി അദാലത്ത് നടത്തിയതിന് ശേഷവും വരുന്ന കുടിശ്ശികകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് അടയ്ക്കുന്നതിനുള്ളൊരു താല്പര്യം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതിന് പ്രകാരം ഏതൊക്കെ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയുമോ ആനുകൂല്യങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെ ആ കേസ് പരിഗണിച്ച് തീർപ്പ് കൽപ്പിക്കാനായിട്ട് ശ്രമിക്കുക.